കൃഷി പതിപ്പ്. ഉള്ളടക്കം: ആമുഖം, വിവിധതരം വിളകളെക്കുറിച്ചുള്ള ലഘുക്കുറിപ്പ്, കൃഷി പഴഞ്ചൊല്ലുകൾ, കൃഷി കടങ്കഥകൾ, പഴയകാല കൃഷി ഉപകരണങ്ങൾ, കൃഷി ചിത്രങ്ങൾ, കൃഷി ക്വിസ്, കൃഷിയുടെ പ്രാധാന്യവും ആവശ്യകതയും. ആമുഖം. സസ്യങ്ങൾ വളർത്തിയും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ഭക്ഷ്യ ഭക്ഷ്യേതര വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് കൃഷി. ഇന്ന് മനുഷ്യൻ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന മിക്ക പദാർത്ഥങ്ങളും കാർഷിക വൃത്തിയുടെ ഫലമാണ്. ഏകദേശം 12,000 വർഷങ്ങൾക്ക് മുമ്പാണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാർഷിക വൃത്തി ആരംഭിച്ചത്. ഗോതമ്പ്, ബാർലി എന്നിവ മനുഷ്യൻ ആദ്യമായി കൃഷി ചെയ്ത സസ്യങ്ങളാണ്. വിവിധതരം വിളകളെക്കുറിച്ചുള്ള ലഘുക്കുറിപ്പ്. വാഴക്കൃഷി. ഭക്ഷ്യയോഗ്യമായ ഫലം തരുന്ന ഒരു സസ്യമാണ് വാഴ. വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. സാധാരണയായി കണ്ടുവരുന്നതുമായ വാഴപ്പഴം, വാഴയില, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴനാര് തുടങ്ങിയവ നാം സാധാരണയായി ഉപയോഗിക്കുന്നു. നെൽകൃഷി. കേരളത്തിലെ ഗ്രാമീണർ സുലഭമായി കൃഷി ചെയ്തിരുന്ന ഒരു കാർഷിക വിളയാണ് നെല്ല്. നെൽകൃഷിയുടെ വളർച്ചയ്ക്ക് ധാരാളം ജലം ആവശ്യമായതുകൊണ്ട് മഴയെ ആശ്രയിച്ചാണ് പാടങ്ങളിൽ കൃഷി ഒരുക്കുന്നത്. നെൽകൃഷി ചെയ്യുന്ന സ്ഥലം നെൽവയൽ എന്നറിയപ്പെടുന്നു. പാടം എന്നും ചെറിയ നെൽവിളകളെ കണ്ടം എന്നും അറിയപ്പെടുന്നു. കുരുമുളക് കൃഷി. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിലാണ് കുരുമുളകിൻ്റെ ജന്മസ്ഥലം. കറുത്ത പൊന്ന്, സുഗന്ധവ്യഞ്ജനത്തിൻ്റെ രാജാവ് എന്നിങ്ങനെയുള്ള കുരുമുളകിൻ്റെ പേരുകൾ ലോകത്ത് കുരുമുളകിൻ്റെ സ്വീകാര്യതയാണ് കാണിക്കുന്നത്. ധാരാളം മഴയും ചൂടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശമാണ് കുരുമുളകിൻ്റെ വളർച്ചയ്ക്കാവശ്യം. കേരളത്തിലെ കുരുമുളക് കൃഷിയുടെ പ്രധാന ഭാഗം കാസർഗോഡും കണ്ണൂരും ഉൾപ്പെടെ പ്രദേശങ്ങളായിരുന്നു. കൃഷി പഴഞ്ചൊല്ലുകൾ. വിത്ത് ഗുണം പത്ത് ഗുണം, മുളയിലറിയാം വിള, ഞാറില്ലെങ്കിൽ ചോറില്ല, അടുത്തു നട്ടാൽ അഴക് അകലെ നട്ടാൽ വിളവ്, മുൻവിള പൊൻവിള, സമ്പത്ത് കാലത്ത് കൈപ്പത്തച്ചാൽ ആപത്തു കാലത്ത് കാപ്പാത്തു തിന്നാം. കൃഷി കടങ്കഥകൾ. ഇടയ്ക്കിടയ്ക്ക് കെട്ടുകെട്ടി മാനത്തേക്ക് വാൽ നീട്ടി. ഉത്തരം മുള. കാട് വെട്ടി പാറ കണ്ടു, പാറ വെട്ടി വെള്ളി കണ്ടു, വെള്ളി വെട്ടി വെള്ളം കണ്ടു. ഉത്തരം തേങ്ങ. കാള കിടക്കും കയറോടും. ഉത്തരം മത്തനും വള്ളിയും. എൻ്റെ കിടപ്പ് വള്ളിയിലാണ്, മേലെ നിറയെ ചൊറിയാണ്. ഉത്തരം കയ്പങ്ങ. അടിമുള്ള നടുകാട് തലപൂവ്. ഉത്തരം കൈതച്ചക്ക. നിലം കീറി പൊന്നെടുത്തു. ഉത്തരം മഞ്ഞൾ. തല വെട്ടി വട്ടിയിൽ തടി തൊട്ടിയിൽ. ഉത്തരം നെല്ല്. ആയിരം തത്തക്ക് ഒരു കൊക്ക്. ഉത്തരം വാഴക്കുല. കറിക്ക് മുമ്പൻ ഇലക്കു പിമ്പൻ. ഉത്തരം കറിവേപ്പില.
അടിപാര, നടുവഴി, മീതെ കുട. ഉത്തരം ചേന. പഴയകാല കൃഷി ഉപകരണങ്ങൾ. പത്തായം. മുൻകാലങ്ങളിൽ ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന സംഭരണിയാണ് പത്തായം. വീടുകളുടെ തറകൾ മണ്ണും ചാണകവും കരിയും കൂട്ടി മെഴുകിയവയും ഈർപ്പമുള്ള കാലാവസ്ഥയും ആയതുകൊണ്ട് ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഇവ അത്യാവശ്യമായിരുന്നു. കലപ്പ. കൃഷിയിൽ വിത്ത് വിതക്കുന്നതിന് മുമ്പായി മണ്ണ് ഇളക്കി മറിച്ച് തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് കലപ്പ. തൂമ്പ. മണ്ണ് ഇളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തൂമ്പ. പറമ്പ് കിളക്കുക, കൂടിക്കിടക്കുന്ന മണ്ണ് ചരൽ തുടങ്ങിയ നീക്കം ചെയ്യുക, നിരപ്പാക്കുക എന്നീ ആവശ്യങ്ങൾക്ക് തൂമ്പ ഉപയോഗിക്കുന്നു. നിലം തല്ലി. പാടങ്ങളിലെ മൺകട്ട ഉടക്കുന്നതിനുള്ള ഉപകരണമാണ് കട്ടക്കുഴ. വട്ടിമുറം. പണ്ടത്തെ കാലത്ത് ധാന്യങ്ങൾ ഇട്ടുവെക്കുന്നതിനും ചോറുന്നതിനും ഉപയോഗിക്കുന്നു. കൃഷി ചിത്രങ്ങൾ. നിങ്ങളുടെ കയ്യിലുള്ള പോസ്റ്ററുകളായാലും ചിത്രങ്ങളായാലും ശേഖരിച്ച് ചിത്രം വരയ്ക്കുക. കർഷകന്റെ കൃഷി ക്വിസ്. കർഷകന്റെ മിത്രം. ഉത്തരം മണ്ണിര. കർഷകന്റെ മിത്രമായ പാമ്പ്. ഉത്തരം ചേര. കർഷക ദിനം. ഉത്തരം ചിങ്ങം 1. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം പഞ്ചാബ്. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി. ലോകത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാരുവിള ഏത്? ഉത്തരം പരുത്തി. കൃഷിയുടെ പ്രാധാന്യവും ആവശ്യകതയും. ശുചിത്വത്തോടു കൂടിയുള്ള ഭക്ഷണം ആരോഗ്യസമ്പന്നമായ ഒരു ജനതയെ വാർത്തെടുക്കുന്നു. ഒരു രാജ്യത്തെ ജനത അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ തൃപ്തരാകുമ്പോൾ മാത്രമേ അവർക്ക് വികസനത്തിന്റെ പാതയിലേക്ക് കടക്കാനാവൂ. ഇതിന് ഏറ്റവും അടിസ്ഥാനം കൃഷി തന്നെയാണ്. കൃഷിയിലൂടെ മാത്രമേ ഒരു രാജ്യത്തിന് അതിന്റെ പുരോഗതിയിലേക്ക് നടക്കാനാവൂ. മനുഷ്യരുടെ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകമാണ് ഭക്ഷണം. കാലാവസ്ഥയോട് നാം പിണങ്ങിയിട്ട് കാര്യമില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. കാലാവസ്ഥയെ കണ്ടറിഞ്ഞ് സാഹചര്യത്തിനനുസരിച്ച് കൃഷി ഇറക്കണം. നെൽകൃഷിയും ഗോതമ്പ് കൃഷിയും അന്യം നിന്നാൽ തകരുന്നത് മനുഷ്യന്റെ ജീവിതമാണ്. പണവും അറിവും ആർജിതത്തോടെ കൃഷി എന്നത് വെറും കൃത്രിമമാണ്. വരും കാലങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ പണം കൊണ്ട് എന്താണ് പ്രയോജനം? ഏതെങ്കിലും ഒരു ദിവസം മാത്രം ആദരിക്കപ്പെടേണ്ടവരല്ല കർഷകർ. വർഷം മുഴുവൻ നിരന്തരം പ്രകൃതിയോട് മല്ലിടുന്ന ഒരു വിഭാഗം ആളുകളാണ് കർഷകർ. Thanks for watching.